നമസ്കാരം, ഞാൻ Unmesh Sivaraman. ഗൾഫ് ഫോക്കസിലേക്ക് വിശദമായി. ഖത്തറിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നികുതി റിട്ടേൺ നൽകുന്നതിനുള്ള അവസാന തീയതി ഈ മാസം മുപ്പത്. കൃത്യസമയത്ത് നികുതി സമർപ്പിച്ചില്ലെങ്കിൽ പിഴയുൾപ്പെടെയുള്ള നിയമ നടപടികൾ സ്വീകരിക്കും.
നിലവിലെ ആദായ നികുതി നിയമത്തിലെ വ്യവസ്ഥകൾക്കനുസരിച്ച് വ്യക്തികളും കമ്പനികളും നികുതി റിട്ടേണുകൾ സമർപ്പിക്കാൻ ബാധ്യസ്ഥരായിരിക്കും. ഖത്തരികളുടെയോ മറ്റ് ജി സി സി പൗരന്മാരുടെയോ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങൾക്കും ആദായ നികുതിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട കമ്പനികൾക്കും ഖത്തരി ഇതര പങ്കാളികളുള്ള കമ്പനികൾക്കും ഇത് ബാധകമായിരിക്കും. വാണിജ്യ രജിസ്ട്രേഷനോ ലൈസൻസോ ഉള്ള എല്ലാ കമ്പനികളും നികുതി റിട്ടേൺ സമർപ്പിക്കണമെന്നാണ് നിർദ്ദേശം. കമ്പനികൾ ഏതെങ്കിലും തരത്തിലുള്ള വാണിജ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നത് പരിഗണിക്കുകയില്ലെന്നും ജി ടി എ വ്യക്തമാക്കി. എല്ലാ നികുതിദായകരും അവരുടെ നികുതി റിട്ടേണുകൾ കൃത്യസമയത്ത് തന്നെ സമർപ്പിക്കണമെന്നും അതോറിറ്റി ഓർമ്മിപ്പിച്ചു. ലളിതമാക്കിയ നികുതി റിട്ടേണുകൾ ഫയൽ ചെയ്യാനുള്ള മാനദണ്ഡങ്ങൾ പാലിച്ച് ദരീബ ടാക്സ് പോർട്ടലിലൂടെയോ അല്ലെങ്കിൽ കമ്പനികൾക്ക് നേരിട്ട് തന്നെ ചെയ്യാവുന്ന ദരീബ ആപ്ലിക്കേഷൻ വഴിയോ നിശ്ചിത സമയപരിധിക്ക് മുമ്പ് ടാക്സ് റിട്ടേൺ സമർപ്പിക്കാം. സാമ്പത്തിക പിഴകളും വൈകി ഫയൽ ചെയ്യുന്നതിനുള്ള മറ്റു പിഴകളും ഒഴിവാക്കുന്നതിന് നികുതി റിട്ടേണുകൾ ഫയൽ ചെയ്യുമ്പോൾ എല്ലാ കമ്പനികളും അവരുടെ അന്തിമ അക്കൗണ്ടുകൾ നിർബന്ധമായും ഉൾപ്പെടുത്തിയിരിക്കണം. സമയബന്ധിതമായി എല്ലാവരും നികുതി റിട്ടേൺ ഫയലിംഗിന്റെ പ്രാധാന്യം മനസ്സിലാക്കി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണമെന്നും അതോറിറ്റി പ്രസ്താവനയിൽ ആവർത്തിച്ചു. Anwar Paleri, twenty four, Doha.
Dubai വിമാനത്താവളത്തിന്റെ പ്രവർത്തനം സാധാരണ നിലയിലായി. എല്ലാ വിമാന സർവീസുകളും സാധാരണ നിലയിൽ പ്രവർത്തിക്കുന്നതായി എയർപോർട്ട് സിഇ പോൾ ഗ്രിഫിറ്റ്സ് അറിയിച്ചു. കനത്ത മഴയെ തുടർന്ന് ഇന്ത്യയിൽ നിന്നുൾപ്പെടെ നൂറുകണക്കിന് വിമാനങ്ങൾ റദ്ദാക്കിയിരുന്നു.
യു എ ഇയിൽ എഴുപത്തി അഞ്ചു വർഷത്തിനിടെ പെയ്ത ഏറ്റവും ശക്തമായ പേമാരിയെ തുടർന്ന് എട്ട് ദിവസത്തോളമാണ് ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ പ്രവർത്തനം താറുമാറായത്. ഇന്നലെ മുതൽ സർവീസുകൾ സാധാരണ നിലയിൽ പ്രവർത്തിക്കുന്നതായി എയർപോർട്ട് സിഇഒ പോൾ ഗ്രിഫിത്സ് അറിയിച്ചു. ബാഗേജ് വിതരണം പുരോഗമിക്കുകയാണ്. ഇതോടൊപ്പം രാജ്യത്തെ മറ്റ് രാജ്യാന്തര വിമാനത്താവളങ്ങളായ Sharjah, Abu Dhabi, Ras al Khaimah, Fujairah എന്നിവിടങ്ങളിൽ നിന്നുള്ള വിമാന സർവീസുകളും പൂർവ്വസ്ഥിതിയിലായിട്ടുണ്ട്. വിമാനയാത്ര മുടങ്ങി ദുബായിൽ കുടുങ്ങിപ്പോയവരിൽ നിന്ന് വിസ കാലാവധി പിന്നിട്ടതിനുള്ള പിഴ ഈടാക്കില്ല എന്ന് ദുബായ് ഇമിഗ്രേഷൻ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ദുബായിൽ വെള്ളക്കെട്ട് നീക്കി റോഡുകളിലെല്ലാം ഗതാഗതം സാധാരണ നിലയിലെത്തിയിട്ടുണ്ട്. ഷാർജ, അജ്മാൻ എന്നിവിടങ്ങളിൽ വെള്ളക്കെട്ട് നീക്കം ചെയ്യുന്നതിനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. അതിനിടെ യു എ ഇയിൽ മഴക്കെടുതിയിൽ നാശം നേരിട്ടവരുടെ കാർ ലോൺ, പേഴ്സണൽ ലോൺ എന്നിവയുടെ തിരിച്ചടവിന് ആറുമാസം വരെ സമയം നീട്ടി നൽകണമെന്ന് സെൻട്രൽ ബാങ്ക് രാജ്യത്തെ ബാങ്കുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വെള്ളപ്പൊക്കത്തിൽ അകപ്പെട്ട് അടിയന്തര സഹായം ആവശ്യമുള്ളവർക്ക് ബന്ധപ്പെടാൻ ഷാർജയിൽ പ്രത്യേക വാട്സ്ആപ്പ് നമ്പറും ഒരുക്കിയിട്ടുണ്ട്. Sharjah emergency and crisis management ടീമാണ് സംവിധാനം ഏർപ്പെടുത്തിയത്. അപേക്ഷകളിൽ ഷാർജ സോഷ്യൽ സർവീസ് വകുപ്പ് നടപടി സ്വീകരിക്കും. Twenty four Dubai.
U A ഇയിൽ മഴക്കെടുതി ദുരിതം അനുഭവിക്കുന്നവർക്ക് ആശ്വാസവുമായി A B C cargo. Sharjah, Ajman ഉൾപ്പെടെ യു എ ഇയുടെ വിവിധ ഭാഗങ്ങളിൽ എ ബി സി കാർഗോയുടെ നേതൃത്വത്തിൽ ഭക്ഷണം വിതരണം ചെയ്തു. ദുരിതമനുഭവിക്കുന്നവരുടെ കണ്ണീരൊപ്പാൻ എ ബി സി കാർഗോ പ്രതിജ്ഞാബദ്ധമാണെന്നും ഇനിയും സാമൂഹിക പ്രതിബദ്ധതയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും എ ബി സി മാനേജ്മെന്റ് അറിയിച്ചു.
സൗദി അറേബ്യയിലെ അസീറിൽ അർബുദം ബാധിച്ച് ചികിത്സയിലായിരുന്ന ഇന്ത്യക്കാരൻ മലയാളി സാമൂഹ്യ പ്രവർത്തകരുടെ സഹായത്തോടെ നാട്ടിലേക്ക് മടങ്ങി. ഇന്ത്യൻ കോൺസുലേറ്റിന്റെയും അബഹ ലേബർ ഓഫീസിന്റെയും നാടുകടത്തൽ കേന്ദ്രത്തിന്റെയും ഇടപെടൽ മൂലമാണ് നാട്ടിലേക്ക് മടങ്ങാൻ അവസരം ഒരുങ്ങിയത്.
ബീഹാറിലെ പട്ന സ്വദേശി അറുപത്തിയഞ്ചുകാരനായ ഷഹാബുദ്ദീൻ ഇരുപത്തിയഞ്ച് വർഷം മുമ്പാണ് കുടുംബം പോറ്റാൻ സൗദിയിലെത്തിയത്. അസീറിലെ ഖമീസ് മുഷൈത്തിൽ സഫാരി സ്യൂട്ട് സ്റ്റിച്ചിംഗ് ആയിരുന്നു ജോലി. ഇരുപത്തിയഞ്ച് വർഷത്തിനിടെ ആകെ രണ്ട് തവണയാണ് നാട്ടിൽ പോയത്. കഴിഞ്ഞ പത്ത് വർഷമായി നാട്ടിൽ പോയിട്ടില്ല. അഞ്ചു വർഷം മുമ്പ് ഇഖാമ കാലാവധി കഴിഞ്ഞതോടെ നിയമപ്രകാരം അനധികൃത താമസക്കാരനാകുകയും നാട്ടിലേക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമുണ്ടാകുകയും ചെയ്തു. ഇതിനിടയിലാണ് ആറുമാസം മുമ്പ് ഷഹാബുദ്ദീന് അർബുദം പിടിപെട്ടത്. കാലാവധിയുള്ള താമസരേഖയോ ആരോഗ്യ ഇൻഷുറൻസ് പോളിസിയോ കെട്ടിവെക്കാൻ കയ്യിൽ പണമോ ഇല്ലാത്തതിനാൽ പല ആശുപത്രികളിലും ചികിത്സ ലഭിച്ചില്ല. നാല് മാസം മുമ്പാണ് അസീറിലെ സാമൂഹിക പ്രവർത്തകനും ഒ ഐ സി സി ദക്ഷിണ മേഖലാ പ്രസിഡന്റുമായ അഷ്റഫ് കുറ്റിച്ചൽ ഇടപെട്ട് അബഹയിലെ അസീർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ചികിത്സ ലഭ്യമാക്കുന്നത്. തുടർ ചികിത്സക്കായി നാട്ടിലേക്ക് പോകാൻ സ്പോൺസറിൽ നിന്നും പാസ്പോർട്ട് ലഭിച്ചില്ല. ഈ പശ്ചാത്തലത്തിൽ ഏതാനും ദിവസം മുമ്പ് ജിദ്ദ ഇന്ത്യൻ കോൺസുലേറ്റ് പ്രതിനിധികൾ ഷഹാബുദ്ദീനെ സന്ദർശിക്കുകയും എമർജൻസി സർട്ടിഫിക്കറ്റ് അനുവദിക്കുകയും ചെയ്തു. അബഹ ലേബർ ഓഫീസിന്റെയും നാടുകടത്തൽ കേന്ദ്രത്തിന്റെയും സഹായത്തോടെ ഫൈനൽ എക്സിറ്റും ലഭ്യമാക്കി. സാഹചര്യം മനസ്സിലാക്കിയ ആശുപത്രി അധികൃതർ നാലു മാസത്തെ ചികിത്സക്കും സർജറിക്കുമായി വന്ന ഭീമമായ തുക ഈടാക്കിയില്ല. കഴിഞ്ഞ ദിവസം ഷഹാബുദ്ദീൻ നാട്ടിലേക്ക് മടങ്ങി. യാത്രക്കാവശ്യമായ ടിക്കറ്റ് ലെന അഡ്വാൻസ്ഡ് ഇന്ത്യൻ സ്കൂളാണ് നൽകിയത്. മലപ്പുറം സ്വദേശി റഹീം നാട്ടിലേക്ക് ഷഹാബുദ്ദീനെ അനുഗമിച്ചു. ഒ ഐ സി സി വനിതാ വിഭാഗം പ്രവർത്തക ലാൻസി ബിനു ആശുപത്രിയിൽ പരിചരണത്തിനുണ്ടായിരുന്നു. അസീറിൽ നിന്നും റസാഖ് കിണ്ണാശ്ശേരിക്കൊപ്പം ജലീൽ കണ്ണമംഗലം, ട്വന്റി ഫോർ.
പ്രാദേശിക രാഷ്ട്രീയത്തിലുപരിയായി ഇന്ത്യ മുന്നണിയെ അധികാരത്തിലെത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തണമെന്ന് ദമാമിലെ രാഷ്ട്രീയ സംഘടനകൾ. ദമാം മീഡിയ ഫോറം സംഘടിപ്പിച്ച ടേബിൾ ടോക്കിൽ സംസാരിക്കുകയായിരുന്നു സംഘടനാ പ്രതിനിധികൾ.
ജനാധിപത്യം വിധി പറയുമ്പോൾ എന്ന തലക്കെട്ടിൽ ദമാം മീഡിയ ഫോറം സംഘടിപ്പിച്ച ടേബിൾ ടോക്കിലാണ് ദമാമിലെ വിവിധ രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികൾ തങ്ങളുടെ ആശങ്കകളും ഒരുമിച്ച് നിൽക്കേണ്ടതിന്റെ ആവശ്യകതയും വ്യക്തമാക്കിയത്. ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്ന നീതിന്യായ വ്യവസ്ഥയും നിയമനിർമ്മാണ സഭകളും വിവിധ അന്വേഷണ ഏജൻസികളും ഭരണകൂടത്തിന് വിധേയപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ രാജ്യം ആശങ്കയോടെ അഭിമുഖീകരിക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ പ്രാദേശിക രാഷ്ട്രീയ വിഷയങ്ങളെല്ലാം മറന്ന് ഇന്ത്യ മുന്നണിയെ അധികാരത്തിൽ കൊണ്ടുവരാനുള്ള പ്രവർത്തന പരിപാടികളായിരിക്കണം ഇനിയുള്ള ദിവസങ്ങളിലൂടെ നിർവഹിക്കപ്പെടേണ്ടതെന്ന് ചർച്ചയിൽ പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു. മീഡിയ ഫോറം പ്രസിഡന്റ് മുജീബ് കളത്തിൽ അധ്യക്ഷനായ പരിപാടിയിൽ സാജിദ് ആറാട്ടുപുഴ മോഡറേറ്ററായിരുന്നു. വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് ഷിഹാബ് കായംകുളം, ഇ കെ അബ്ദുൽ കരീം, ലിബി ജെയിംസ്, ഹുസ്ന ആസിഫ്, പ്രദീപ് കൊട്ടിയം, സൈനുദ്ദീൻ കൊടുങ്ങല്ലൂർ, രശ്മി രാമചന്ദ്രൻ, അനു രാജേഷ്, മുജീബ് കൊളത്തൂർ, മുഷ്താഖ് പേങ്ങാട്, ഷബ്ന നജീബ്, റുക്കിയ റഹ്മാൻ, ബെൻസി മോഹനൻ, അൻവർ സലീം, റൌഫ് ചാവക്കാട്, ഫൗസിയ മൊയ്തീൻ, സാബിക് കോഴിക്കോട്, മിഥിലാജ് ബാലുശ്ശേരി, മാധ്യമപ്രവർത്തകരായ P M Haris, P T Alavi എന്നിവരും ചർച്ചയിൽ പങ്കെടുത്തു. നൌഷാദ് ഇരിക്കൂർ സ്വാഗതവും പ്രവീൺ വല്ലത്ത് നന്ദിയും പറഞ്ഞു. സുബൈറുദ്ദീനൂർ, twenty four, Dammam.
Lok Sabha തെരഞ്ഞെടുപ്പിൽ യു ഡി എഫും ഇന്ത്യ മുന്നണിയും ചരിത്ര വിജയം നേടുമെന്ന് ഒ ഐ സി സി അൽഹസയിൽ സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ അഭിപ്രായപ്പെട്ടു. O I C C Dammam regional committee president E K Saleem convention ഉദ്ഘാടനം ചെയ്തു. കെ എം സി സി കിഴക്കൻ പ്രവിശ്യ ട്രഷറർ അഷ്റഫ് ഗസാൽ മുഖ്യപ്രഭാഷണം നടത്തി. പ്രസാദ് കരുനാഗപ്പള്ളി അധ്യക്ഷനായിരുന്നു. അർഷദ് ദേശമംഗലം, അഹമ്മദ് കബീർ, ഉമർ കോട്ടയിൽ, ഷമീർ പനങ്ങാടൻ, സുൽഫി കുന്നമംഗലം തുടങ്ങിയവർ സംസാരിച്ചു. ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക് റീസൈക്കിൾ ചെയ്ത് പുതിയ ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് അമേരിക്കയിലെ മിഷിഗണിലെ Kerala club youth forum. Twenty four U S എയുടെ സീ ടു സ്കൈയുടെ ഭൗമദിനാഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് പ്ലാസ്റ്റിക് നിർമ്മാർജ്ജന ക്യാമ്പ് സംഘടിപ്പിച്ചത്.
വ്യത്യസ്തമായ രീതിയിൽ ഭൗമദിനാഘോഷങ്ങൾ സംഘടിപ്പിച്ച് ശ്രദ്ധേയമായിരിക്കുകയാണ് മിഷിഗണിലെ Kerala club youth leadership forum. Twenty four U S എയുടെ സീ ടു സ്കൈ പ്രോഗ്രാമിന്റെ ഭാഗമായി അമേരിക്കയിലെ പ്രധാന നഗരങ്ങളിൽ ഭൗമദിനാഘോഷങ്ങൾ സംഘടിപ്പിച്ചപ്പോൾ കേരള ക്ലബ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത് ഈ വർഷത്തെ പ്രമേയവുമായി ചേർന്നുള്ള പദ്ധതികൾക്കായിരുന്നു. ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക് കുപ്പി ഉപയോഗിച്ച് കുട്ടികൾ ബേർഡ് ഫീഡർ നിർമ്മിച്ചത് കൗതുകമുണർത്തി.
We explored ways we could reduce plastic waste at home.
That is why us, the Youth Leadership Forum of Kerala Club, has partnered with Channel twenty-four to make a small change in the big problem.
In addition to the bird feeders, we're all taking steps to save our planet at home through various ways.
Together with the youth of Kerala Club,
Let's make our planet a better place.
പ്രകൃതി സംരക്ഷണത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കുവാൻ ഭൗമദിനാഘോഷ പരിപാടികൾ സഹായിച്ചതായി Sea to Sky regional coordinators Jolly ഡാനിയേലും ആഷ്ലിൻ മിൽട്ടണും പറഞ്ഞു. Twenty four U S A.
Jeddah Indian Islahi സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ മെയ് മൂന്ന് നാല് തീയതികളിൽ ഫാമിലി എക്സ്പോ സംഘടിപ്പിക്കുന്നു. നൂതന സാങ്കേതിക വിദ്യയുടെ അകമ്പടിയോടെ ജിദ്ദയിലെ ഇസ്ലാഹി സെന്ററിലാണ് എക്സ്പോ നടക്കുക. വൈകിട്ട് അഞ്ച് മുതൽ രാത്രി പത്ത് വരെയാണ് പ്രദർശനം. Niche of Truth director M M Akbar, Yasar Arafat, Ameer എന്നിവർ പങ്കെടുക്കും. പരിപാടിയുടെ നടത്തിപ്പിനായി അബ്ബാസ് ചെമ്പൻ മുഖ്യ രക്ഷാധികാരിയായി സ്വാഗത സംഘം രൂപീകരിച്ചു. നാൽപ്പത് വയസ്സ് കഴിഞ്ഞവർക്കായി ക്രിക്കറ്റ് ടൂർണമെന്റ് സംഘടിപ്പിച്ച് യു എ ഇ തൃശൂർ ക്രിക്കറ്റേഴ്സ് കൂട്ടായ്മ. തൃശൂർ ലെജൻഡ്സ് കപ്പ് എന്ന പേരിൽ ഷാർജ സ്കൈലൈൻ യൂണിവേഴ്സിറ്റി ഗ്രൗണ്ടിലായിരുന്നു ടൂർണമെന്റ്. മത്സരത്തിൽ B ninety three Innotech Kunnamkulam ചാമ്പ്യന്മാരായി. ബ്ലോക്ക് ഗൈസ് ചാവക്കാടാണ് runners up. B ninety three ഇന്നോടെക്കിലെ ഫായിസിനെ കളിയിലെ മികച്ച താരമായി തെരഞ്ഞെടുത്തു. വിജയികൾക്കുള്ള ട്രോഫിയും മെഡലുകളും ഷാജഹാൻ വലിയകത്ത് വിതരണം ചെയ്തു. സബിൻ സത്യൻ, ഇസ്മയിൽ, രൂപേഷ് രവി, ഫവാസ് സിദ്ദിഖ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഗൾഫ് ഫോക്കസിലേക്ക് തിരികെ. കൊടുംചൂടിൽ പാലക്കാട് രണ്ട് ദിവസത്തിനിടെ രണ്ടു മരണം. സൂര്യാഘാതമേറ്റ് കുത്തന്നൂർ സ്വദേശി ഹരിദാസനും നിർജ്ജലീകരണം സംഭവിച്ച് ഷോളയൂർ ഊത്തുകുഴി സ്വദേശി ശെന്തിലും മരിച്ചു. ഇന്ന് സംസ്ഥാനത്ത് ഏറ്റവും ഉയർന്ന ചൂട് രേഖപ്പെടുത്തിയത് പാലക്കാട് ജില്ലയിലാണ്.
കൊടും ചൂടിൽ ജില്ലയിൽ മാത്രം രണ്ട് ദിവസത്തിനിടെ ജീവൻ നഷ്ടമായത് രണ്ടു പേർക്ക്. കുത്തന്നൂർ പനയങ്കടം വീട്ടിൽ ഹരിദാസൻ മരിച്ചത് ഞായറാഴ്ച. വീട്ടുകാർ പുറത്തുപോയി തിരികെ വരുമ്പോൾ പറമ്പിൽ കിടക്കുകയായിരുന്ന ഹരിദാസന്റെ ദേഹത്ത് പൊള്ളലേറ്റതിന്റെ പാടുകളുണ്ടായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് സൂര്യാഘാതമേറ്റതെന്ന് വ്യക്തമായത്. അട്ടപ്പാടി ഷോളയൂർ ഊത്തുക്കുഴി സ്വദേശി ഷെന്തിലിന്റെ മരണം നിർജ്ജലീകരണം മൂലമാണെന്നും തെളിഞ്ഞു. ഇന്നലെ രാത്രിയാണ് ഷെന്തിലിനെ സുഹൃത്തിന്റെ വീടിന് സമീപം അവശനിലയിൽ കണ്ടെത്തിയത്. കോട്ടത്തറ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഔദ്യോഗിക റിപ്പോർട്ട് പ്രകാരം സംസ്ഥാനത്ത് ഇന്ന് ഏറ്റവും ഉയർന്ന ചൂട് രേഖപ്പെടുത്തിയത് പാലക്കാടാണ്. നാൽപ്പത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ് ചൂടാണ് രേഖപ്പെടുത്തിയത്. Twenty four Palakkad.
കൊട്ടിക്കലാശത്തിനി മണിക്കൂറുകൾ.
I C L Fincorp twenty four election സമർപ്പിക്കുന്നത്
I C L FinCorp, the intelligent choice.
Powered by
Asset responsibly yours.
Laza Premium Gold, the universe's finest ice cream. In association with Durashine roof and wall sheets, ഒരു ടാറ്റ ബ്ലൂ സ്കോപ്പ് സ്റ്റീൽ ഉൽപ്പന്നം. A C C A C M A C A പഠിച്ച് ജയിക്കാനുള്ള ശരിയായ മാർഗം. എലാൻസ് സീറോ പെർസെന്റ് പണിക്കൂലി, ഹൺഡ്രഡ് പെർസെന്റ് സന്തോഷം. Al Muqtadir Jewellery Group India U A E. M G M Group of Institutions.
സംസ്ഥാനത്ത് പൊതുതെരഞ്ഞെടുപ്പിനുള്ള പരസ്യ പ്രചാരണം അവസാനിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രം. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള മുപ്പത്തൊൻപത് ദിവസത്തെ പ്രചാരണത്തിന് ശേഷം കേരളം വെള്ളിയാഴ്ച ബൂത്തിലെത്തും. കൊട്ടിക്കലാശം ആവേശത്തിലാക്കാനുള്ള ഒരുക്കത്തിലാണ് മുന്നണികൾ.
അണമുറിയാതെ ആരോപണങ്ങളും വിവാദങ്ങളും നിഴലിച്ച തെരഞ്ഞെടുപ്പ് പ്രചാരണം അതിന്റെ കൊട്ടിക്കലാശത്തിലേക്കെത്തുന്നു. തെരഞ്ഞെടുപ്പ് ഫലം സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാകുമോ എന്ന ചോദ്യത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മറുപടി ഇങ്ങനെ.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാലോ. രാജ്യത്തിൻ്റെ ഭാവിയാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. രാജ്യത്തിൻ്റെ ഭാവി രക്ഷിക്കാനുള്ളൊരു അവസരമായിട്ടാണ് ഇത് കാണുന്നത്. അതാണല്ലോ ഗാർഡിയൻ അടക്കം റിപ്പോർട്ട് ചെയ്തത്. അതേസമയം കേരളീയർ കാണുന്നത് ഒരു കേരള വിരുദ്ധ സമീപനം സ്വീകരിച്ചവരുണ്ട്. അവരോട് വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റില്ല. അവരങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. കേരളത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കുന്നവരായിരിക്കണം അങ്ങോട്ട് പോകുന്നത്.
തെരഞ്ഞെടുപ്പിൽ സമദൂര നിലപാടാണ് എൻ എസ് എസിനും ഓർത്തഡോക്സ് സഭയ്ക്കും. സ്ഥാനാർത്ഥികളെ നോക്കി സമുദായാംഗങ്ങൾക്ക് വോട്ട് ചെയ്യാമെന്ന് ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായർ പറഞ്ഞു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും ഒരേ സമീപനമാണ് സഭയ്ക്കുള്ളതെന്ന് ഓർത്തഡോക്സ് സഭാ പരമാധ്യക്ഷൻ ബസേലിയോസ് മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ.
പ്രത്യേകിച്ച് നമുക്ക് യാതൊരു പാർട്ടിയോടും പ്രത്യേക വിരോധവുമില്ല, യാതൊരു പാർട്ടിയോടും പ്രത്യേക ആഭിമുഖ്യവുമില്ല. അങ്ങനെ ഒരു സമദൂര സിദ്ധാന്തമാണ് നമുക്കുള്ളത്.
തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി വിജയിക്കുമെന്ന് ലീഗ് അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി തങ്ങൾ. ന്യൂനപക്ഷങ്ങളെന്നാൽ എൽ ഡി എഫിനും യു ഡി എഫിനും ഒരു കണ്ണു മാത്രമെന്ന് കെ സുരേന്ദ്രൻ ആരോപിച്ചു. കോട്ടയത്ത് ലവ് ജിഹാദ് തെരഞ്ഞെടുപ്പ് വിഷയമാക്കുന്നത് സഭാ നേതൃത്വത്തിന്റെ അറിവോടെയെന്ന് കോട്ടയത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളി. അതേസമയം തിരുവനന്തപുരം എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന്റെ പത്രിക തള്ളണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി ഹൈക്കോടതി തള്ളി. സാമൂഹിക മാധ്യമങ്ങളിൽ ഉൾപ്പെടെയുള്ള അശ്ലീല പ്രചാരണം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജ വക്കീൽ നോട്ടീസ് അയച്ചു. Twenty four Thiruvananthapuram.
Lok Sabha തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണത്തിന്റെ സമാപനം കുറിച്ച് വടകര ടൗണിൽ കേന്ദ്രീകൃത കൊട്ടിക്കലാശം ഒഴിവാക്കാൻ ധാരണ. സംഘർഷ സാധ്യത കണക്കിലെടുത്താണ് തീരുമാനം. വടകര ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്ത യോഗത്തിലാണ് കൊട്ടിക്കലാശം ഒഴിവാക്കാൻ തീരുമാനിച്ചത്. പ്രകടനങ്ങൾ, തുറന്ന വാഹനത്തിന്റെ പ്രചാരണം തുടങ്ങിയവ പൂർണ്ണമായും ഒഴിവാക്കും. രാഹുൽ ഗാന്ധിക്കെതിരായ P V Anvar M L എയുടെ അധിക്ഷേപ പരാമർശത്തിൽ വ്യാപക പ്രതിഷേധം. നെഹ്റു കുടുംബത്തിൽ നിന്നുള്ളയാളാണോ രാഹുൽ ഗാന്ധി എന്ന് സംശയമുണ്ടെന്നും ഡി എൻ എ പരിശോധിച്ച് പാരമ്പര്യം ഉറപ്പാക്കണമെന്നുമായിരുന്നു പി വി അൻവറിന്റെ പരാമർശം. അധിക്ഷേപ പരാമർശത്തിൽ കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി.
നെഹ്റു കുടുംബത്തിൽ ഇങ്ങനെ ഒരു മനുഷ്യനുണ്ടാവോ? എനിക്ക് ആ കാര്യത്തിൽ നല്ല സംശയമുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിഹോ പരിശോധിക്കണമെന്ന അഭിപ്രായക്കാരനാണ്. രാഹുൽ ഗാന്ധി മോഡിയുടെ ഏജന്റാണോ എന്ന് ആലോചിക്കേണ്ടിടത്തേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്.
മണ്ണാർക്കാട് എടത്തനാട്ടുകരയിൽ എ വിജയരാഘവന് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് L D F local committee സംഘടിപ്പിച്ച പൊതുയോഗത്തിലാണ് പി വി അൻവറിന്റെ പരാമർശം. നെഹ്റു കുടുംബത്തെയും രാഹുൽ ഗാന്ധിയെയും നികൃഷ്ടമായ ഭാഷയിൽ അപമാനിച്ച അൻവറിനെതിരെ കേസെടുക്കണമെന്ന് K P C C acting president M M Hassan ആവശ്യപ്പെട്ടു. അൻവറിനെ കയറൂരി വിടുന്നത് മുഖ്യമന്ത്രിയാണെന്ന് കോൺഗ്രസ് തുറന്നടിച്ചു.
ശ്രീപെരുമ്പത്തൂരിന്റെ മണ്ണിൽ പിടഞ്ഞു മരിച്ച് രാജീവ് ഗാന്ധി എന്ന് പറയുന്ന നേതാവ്, ലോകം മുഴുവൻ ആരാധിക്കുന്ന നേതാവിനെയാണ് ഒരു മാർക്സിസ്റ്റ് എം എൽ എ അധിക്ഷേപിച്ചിരിക്കുന്നത്.
ഞാൻ കരുതിയത് മുഖ്യമന്ത്രി പിണറായി വിജയനെ തള്ളിപ്പറയുമെന്ന്. പക്ഷേ അദ്ദേഹം അതിനെ ന്യായീകരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അറിവോടുകൂടി അദ്ദേഹത്തിന് ആവശ്യപ്പെട്ടിട്ടാണ് പി വി അൻവർ ഇത്തരം മോശമായൊരു പ്രസ്താവന ശ്രീ രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തിയതെന്ന് വ്യക്തമാണ്.
അധിക്ഷേപ പരാമർശത്തിൽ ഉറച്ചു നിൽക്കുകയാണ് P V Anvar M L A.
അല്ല, ആ വിഷയത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. കാരണം നെഹ്റു കുടുംബത്തിൽ നിന്നൊരു വ്യക്തിയിൽ നിന്ന് ഇന്ത്യൻ ജനത ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വ്യക്തമായ പരാമർശമാണ് നടത്തിയിട്ടുള്ളത്. മതേതരത്വത്തോടൊപ്പം എല്ലാ എന്താ ജീവനും ജീവിതവും നൽകിയ സഖാക്കളുടെ നാടാണ് കേരളം.
P V Anvar M L എയെ ന്യായീകരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്തെത്തി.
പറയുമ്പോൾ ശ്രദ്ധിക്കണം ഇത്തരം കാര്യങ്ങൾ. രാഹുൽ ഗാന്ധി പറയുമ്പോൾ അത് തിരിച്ചു കിട്ടുമെന്ന് നല്ലോണം കണക്കാക്കിക്കൊള്ളണം.
അങ്ങനെ തിരിച്ചു കിട്ടാതിരിക്കത്തക്ക ഒരു വ്യക്തിത്വമൊന്നുമല്ല രാഹുൽ ഗാന്ധിയുടെ.
അൻവറിന്റെ പ്രസ്താവനയെക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ നിന്ന് പാലക്കാട്ടെ ഇടത് സ്ഥാനാർത്ഥി എ വിജയരാഘവൻ ഒഴിഞ്ഞുമാറി. പി വി അൻവറിനെതിരെ നിലമ്പൂരിൽ യു ഡി എഫ് പ്രവർത്തകർ കോലം കത്തിച്ച് പ്രതിഷേധിച്ചു.
രാഹുൽ ഗാന്ധിക്കെതിരായ അൻവർ എം എൽ എയുടെ അധിക്ഷേപ പരാമർശം അവസാന ലാപ്പിൽ ചർച്ചാ വിഷയമാക്കാൻ തന്നെയാണ് യു ഡി എഫ് തീരുമാനം. ഒഴിവാക്കാമായിരുന്ന വിവാദമെന്നാണ് ഇടത് ക്യാമ്പിലെ സംസാരം. രാജീവ് സുദേവനൊപ്പം പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷ്, ട്വന്റി ഫോർ.
കോഴിക്കോട്ടെ എൻ ഡി എ സ്ഥാനാർത്ഥി എം ടി രമേശിന്റെ പ്രചാരണ നോട്ടീസിൽ ഇ പി ജയരാജന്റെ പേര്. നാട്ടുകാർക്ക് വിതരണം ചെയ്ത നോട്ടീസിലാണ് എൽ ഡി എഫ് കൺവീനറുടെ പേരുള്ളത്. എൻ ഡി എ സ്ഥാനാർത്ഥി മികച്ചയാളാണ് എന്ന് ഇ പി ജയരാജൻ പോലും സമ്മതിക്കുന്നു എന്നാണ് നോട്ടീസിലെ പരാമർശം. പ്രചാരണം അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ മണ്ഡലത്തിൽ ചർച്ചയാവുകയാണ് എൽ ഡി എഫ് കൺവീനറുടെ പേര് ഉപയോഗിച്ചുള്ള ബി ജെ പി നോട്ടീസ്. ഗുരുതര വെളിപ്പെടുത്തലുമായി ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രൻ. കണ്ണൂരിലെ മുതിർന്ന സി പി ഐ എം നേതാവിനെ ബി ജെ പിയിൽ ചേർക്കാനാണ് ടി ജി നന്ദകുമാർ താനുമായി സൗഹൃദം സ്ഥാപിച്ചത് എന്നാണ് ശോഭാ സുരേന്ദ്രന്റെ വെളിപ്പെടുത്തൽ. ടി ജി നന്ദകുമാറിൽ നിന്ന് പത്ത് ലക്ഷം രൂപ വാങ്ങിയത് ഭൂമി ഇടപാടിനാണെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. കൂടുതൽ തെളിവുകൾ ടി ജി നന്ദകുമാർ പുറത്തുവിട്ടതിന് പിന്നാലെയാണ് വിശദീകരണം. ആരോപണങ്ങൾക്ക് പിന്നിൽ കോൺഗ്രസ് ആണെന്ന് അനിൽ ആന്റണി പ്രതികരിച്ചു.
ശോഭാ സുരേന്ദ്രന് പത്ത് ലക്ഷം രൂപ നൽകിയതിന്റെ ബാങ്ക് റെസീറ്റ് ടി ജി നന്ദകുമാർ പുറത്തുവിട്ടതിന് മണിക്കൂറുകൾക്കകമാണ് കടുത്ത ആരോപണവുമായി ശോഭാ സുരേന്ദ്രൻ രംഗത്തെത്തിയത്.
രാഷ്ട്രീയ പ്രവർത്തക എന്നുള്ള രീതിയിൽ മാർക്സിസ്റ്റ് പാർട്ടിയെ പൊളിക്കാനും മാർക്സിസ്റ്റ് പാർട്ടിയിലെ ഉന്നതനായിട്ടുള്ള നേതാവ് കണ്ണൂർക്കാരനെ ബി ജെ പിയിൽ ചേർക്കാനും ആണ് ദല്ലാൽ നന്ദകുമാർ ഞാനുമായിട്ട് സൗഹൃദം സ്ഥാപിച്ചത്. എന്റെ എസ് ബി ഐ ബാങ്ക് അക്കൗണ്ടിലേക്ക് പത്ത് ലക്ഷം രൂപ ഞാൻ വാങ്ങിയത് ഈ മനുഷ്യൻ എന്റെ എട്ട് സെന്റ് സ്ഥലം വാങ്ങാൻ വേണ്ടിയിട്ടാണ്.
ഭൂമി ഇടപാടിനാണ് പണം വാങ്ങിയതെന്നും സ്ഥലം വാങ്ങാത്തതുകൊണ്ടാണ് പണം തിരികെ നൽകാത്തതെന്നുമാണ് ശോഭാ സുരേന്ദ്രന്റെ വിശദീകരണം. C B I standing counsel നിയമനത്തിനായി വന്ന കോൾ ലെറ്റർ, അനിൽ ആന്റണിക്കെതിരായി എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത എഫ്ഐആർ, പണം നൽകിയ ദിവസത്തെ ഫോട്ടോ എന്നിവയാണ് ഇന്ന് ടി ജി നന്ദകുമാർ പുറത്തുവിട്ടത്. എൻ ഡി എ വന്നാലും ഇന്ത്യാ സഖ്യം വന്നാലും താൻ ഉന്നയിച്ച ആരോപണങ്ങൾ അന്വേഷണ വിധേയമാകുമെന്നും നന്ദകുമാർ.
ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ പണം കൊടുത്ത ഞാനും നിയമത്തിന്റെ മുന്നിൽ തെറ്റുകാരനാണ്, പണം സ്വീകരിച്ച അദ്ദേഹവും തെറ്റുകാരനാണ്. അപ്പൊ രണ്ടു പേർക്കും ഇതിന് ബാധ്യതയുണ്ട്. ഞാനത് പ്രൂവ് ചെയ്യുകയും ചെയ്യും.
ആരോപണങ്ങൾക്ക് പിന്നിൽ കോൺഗ്രസ് എന്നും നന്ദകുമാറിനെതിരെ പരാതി നൽകുമെന്നും അനിൽ ആന്റണി.
പക്ഷെ വല്ലവരുടെയും ചിത്രം പുറത്തു വിടുന്നതിന് ഞാൻ എന്ത് ചെയ്യണം? തെരഞ്ഞെടുപ്പിന് രണ്ട് ദിവസം മുമ്പ് ഇതാണോ നിങ്ങളുടെ ചർച്ചാ വിഷയം? തെരഞ്ഞെടുപ്പ് സമയത്ത് ഇലക്ഷൻ കമ്മീഷന് ഞാൻ ഇദ്ദേഹത്തെക്കുറിച്ച് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. മറ്റ് കംപ്ലൈൻറ്റുകൾ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ വളരെ വ്യക്തമായിട്ട് കൊടുക്കും. ഉം, വളരെ വ്യക്തമായിട്ട് കൊടുക്കും. നിങ്ങളതോർത്ത് വിഷമിക്കണ്ട.
രാഷ്ട്രീയ ലക്ഷ്യം വെച്ചാണ് ആരോപണങ്ങളെന്ന ആക്ഷേപമുള്ളതിനാൽ തെരഞ്ഞെടുപ്പിന് ശേഷം കൂടുതൽ തെളിവുകൾ പുറത്തുവിടുമെന്നാണ് ടി ജി നന്ദകുമാറിന്റെ മുന്നറിയിപ്പ്. Twenty four Delhi.
Gulf ഫോക്കസിലേക്ക് തിരികെ. ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ വിനയ് കുമാർ സക്സേന കേരളത്തിലെത്തി. നാളെ സിറോ മലബാർ സഭാധ്യക്ഷൻ മാർ റാഫേൽ തട്ടിലുമായി കൊച്ചിയിൽ കൂടിക്കാഴ്ച നടത്തും. മലങ്കര ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവയുമായും നാളെ കൂടിക്കാഴ്ചയുണ്ടാകും. ബിലീവേഴ്സ് ചർച്ചിന്റെ പരിപാടിയിലും പങ്കെടുക്കും. വ്യാഴാഴ്ച തിരുവനന്തപുരത്ത് ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോയുമായും കൂടിക്കാഴ്ച നടത്തും.
ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ട്വന്റി ഫോറിന്റെ സൈക്കിൾ യജ്ഞം. വോട്ടർമാരുടെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ അറിയാനെത്തിയപ്പോൾ ട്വന്റി ഫോർ ടീം കൊല്ലം മണ്ഡലത്തിലെ സാമ്പ്രാണിക്കൊടിയിലുമെത്തി. വോട്ട് വിശേഷങ്ങളും യാത്രാവിശേഷങ്ങളും പങ്കുവച്ച് സഞ്ചാരികളും ഒപ്പം കൂടി.
കൊല്ലം ജില്ലയിലെ പ്രാക്കുളത്തുള്ള സാമ്പ്രാണിക്കോടി എന്ന് പറഞ്ഞ സ്ഥലം ദ്വീപാണത്. കായൽ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ വരണം. ഈ സോഷ്യൽ മീഡിയ വഴി ഈ ഇടയ്ക്കാണ് ശരിക്കും പറഞ്ഞാൽ ഇത്രയും മനോഹരമായൊരു സ്ഥലമുണ്ടെന്ന് കൂടുതൽ പേർ അറിയാൻ തുടങ്ങിയത്.
ഇപ്പൊ കൊല്ലം ജില്ലയുടെ അതിമനോഹരമായ ഒരു പ്രദേശത്താണല്ലോ നമ്മളിപ്പോൾ നിൽക്കുന്നത്. പക്ഷേ ഇവിടെ നല്ല ചൂടുണ്ട്. അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് ചൂടിനും യാതൊരു കുറവുമില്ല. മുകേഷിനാണോ എൻ കെ പ്രേമചന്ദ്രനാണോ ഒപ്പം കൃഷ്ണകുമാറിനാണോ ഇത്തവണ സാധ്യത എന്ന് അറിയണം അല്ലേ?
അതെ, തീർച്ചയായിട്ടും നമുക്കിപ്പം ഈ അവരുടെ വോട്ട് വിശേഷങ്ങൾ അറിയാം. അതിനൊപ്പം തന്നെ എനിക്ക് ആ അക്കരെ പോയൊന്ന് വെള്ളത്തിലിറങ്ങണമെന്നുണ്ട് കേട്ടോ.
എനിക്കതെ ശരിക്കും ചൂടായതുകൊണ്ട്.
അപ്പൊ ആ കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം അല്ലേ?
തീർച്ചയായിട്ടും.
തെരഞ്ഞെടുപ്പിന്റെ ചൂടൊക്കെ എങ്ങനെയുണ്ട് ചേട്ടാ?
ആ തെരഞ്ഞെടുപ്പിന്റെ ചൂടുണ്ട്, നല്ല രീതിയിൽ നടക്കുന്നുണ്ട്.
ഈ ഒരുപാട് മണ്ഡലങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇവിടെ വരാറുണ്ട്.
ആര് ഇവിടെ വരുന്നു?
ചേട്ടന്റെ മണ്ഡലം എവിടെയാണ്?
എൻ്റെ നിയമസഭാ മണ്ഡലം എൻ്റെ കുണ്ടറയാണ്.
ആ, ലോക്സഭ
ആഹാ.
ലോക്സഭാ മണ്ഡലം കൊല്ലം തന്നെ,
ഇവിടെ തന്നെ.
അതെ.
ആ
കൊല്ലം തന്നെ.
എങ്ങനെയാ കൊല്ലത്തുള്ളൊരു സാധ്യത എങ്ങനെയാ?
കൊല്ലം നല്ല മത്സരമല്ലേ? നല്ലത്, എല്ലാ സ്ഥാനാർത്ഥികളും നല്ലതാണ്.
ഉം എല്ലാരും നല്ലതാണ് ചേട്ടാ.
നല്ല നല്ല മത്സരം എല്ലാ സ്ഥാനാർത്ഥി എല്ലാ അതെ എല്ലാ സ്ഥാനാർത്ഥികളും നല്ല നല്ല മത്സരം കാഴ്ചവെക്കുന്നുണ്ട്.
പക്ഷെ നമുക്ക് എല്ലാവർക്കും വോട്ട് ചെയ്യാൻ പറ്റില്ല.
ചേട്ടൻ ഒരു പ്രവാസിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കൂടുതൽ ഈ ഇപ്പം അവിടുത്തെയൊക്കെ ടൂറിസം മേഖലയൊക്കെ ചേട്ടൻ കാണുന്ന ആളാണല്ലോ. അങ്ങനെ നോ അങ്ങനെ വെച്ച് കമ്പയർ ചെയ്യുമ്പം ഇവിടെയൊക്കെ എന്തൊക്കെ അത്തരത്തിലുള്ള സൗകര്യങ്ങൾ കൊണ്ടുവരണമെന്നാണ് അഭിപ്രായം?
കൂടുതൽ ഡിജിറ്റലൈസേഷൻ അതൊരു മെയിൻ കേസാണ്.
ഉം. ഉം.
നമുക്ക് ക്യാഷ്ലെസ് ആണ് എല്ലായിടും. ഇപ്പം ഇവിടെ കുറച്ചൊക്കെ അങ്ങനെ ഉണ്ട്, പക്ഷേ കൂടുതലും ആ കേരളത്തിൽ ഉണ്ടെന്നുള്ള ഞാൻ ഈ ഏരിയ ഇപ്പം കുറച്ചൊക്കെ ഇപ്പൊ രാവിലെ വന്ന പാർക്കിംഗ് അത് ക്യാഷ്ലെസ് ആണ്, അല്ല
കുറച്ചല്ല, ഇവിടെ കേരളത്തിൽ നല്ലതല്ലേ? അവിടുന്ന് കമ്പയർ ചെയ്യുമ്പോ ആ ഹാ
ഉം.
ക്യാഷ്ലെസ് അല്ല ക്യാഷ് ആണ്.
ഉം.
ആ ആവണം എന്നല്ലേ?
കുറച്ചുകൂടെ അത് വരണം.
ഉം.
ആ ആ
പിന്നെ വേറെ എന്താണ് എല്ലാം ഇപ്പൊ നമ്മൾ വേറെ ദുബായി ആയിട്ടൊന്നും മാച്ച് ചെയ്യാൻ ഇവിടെ ഇപ്പം നിലവിലൊക്കത്തില്ല.
രണ്ട് ചേട്ടന്മാര് ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുക തോന്നുന്നു അല്ലേ?
അതെ അതെ.
എവിടുന്നാ?
ഞാൻ ഇപ്പോൾ കൊല്ലത്തുനിന്നാണ് വരുന്നത്. സ്റ്റേറ്റ്സിലാണ് താമസം.
ഓ.
ആ ശരി. അപ്പൊ അവിടെയൊക്കെ നിന്നിട്ട് ഇവിടുത്തെ ഇലക്ഷന്റെ പരിപാടികളൊക്കെ നോക്കാറുണ്ടോ?
തീർച്ചയായിട്ടും ഞങ്ങൾ വളരെ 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 ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു ഇലക്ഷനാണ്. അവിടെ അവിടെയുള്ള മലയാളികൾ കേരളത്തിലെ ഇലക്ഷൻ ഇവിടുത്തെ ഇതിലും തീ വളരെ ഗൗരവമായിട്ട് കാണുന്ന ഒരു ഗ്രൂപ്പാണ്.
അതെ, എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട് പ്രവാസികളാണ് ഒരുപക്ഷെ ഇവിടെയുള്ള ആളുകളെക്കാൾ കൂടുതൽ നമ്മുടെ നാട്ടിൽ നടക്കുന്ന എന്തൊക്കെയാണ് ശ്രദ്ധിക്കുന്നത്, പ്രത്യേകിച്ച് ഈ രാഷ്ട്രീയപരമായ കാര്യങ്ങൾ അല്ലേ?
അതെ അതെ.
തീർച്ചയായിട്ടും അതിനുവേണ്ടിയുള്ള ചർച്ചകളും ഡിബേറ്റുകളും ഒക്കെ അവിടെ നടക്കുന്നുണ്ട്.
ഇതോടെ GULF FOCUS പൂർത്തിയാകുന്നു.